അത്യധികം വെറുപ്പോടെ അലോഷി ഉച്ചത്തിൽ അലറി കാത്തുവിനോട്. കാത്തു ഞെട്ടലോടെ അവനെ നോക്കി. ശബ്ദം കേട്ടിറങ്ങി വന്ന ലില്ലിയും ജോഷുവയും ജേക്കബും പകപ്പോടെ കാത്തുവിനെ നോക്കി. ശേഷം വെറിയോടെ നിൽക്കുന്ന അലോഷിയെയും. മോനെ അല്ലു, എന്താ പറ്റിയേ? ഈശോയെ, എന്നാടാ ഇതൊക്കെ? ലില്ലി ആർത്തലച്ച് കരഞ്ഞുകൊണ്ട് അലോഷിയുടെ നെഞ്ചിലേക്ക് വീണു. സാരിത്തുമ്പുകൊണ്ട് അവൻ്റെ മുഖത്തും നെറ്റിയിലുമുള്ള ചോരയൊക്കെ തുടച്ചു മാറ്റാൻ തുടങ്ങി. അലോഷി ദേഷ്യത്തോടെ ആ കൈകൾ തട്ടിമാറ്റി. അപ്പോഴും അവൻ്റെ കണ്ണുകൾ അവളിലായിരുന്നു. വേദന തിങ്ങി നിറഞ്ഞ ഹൃദയം അവനുള്ളിലുണ്ടെന്ന് ആ കണ്ണുകൾ അവളെ അറിയിച്ചു. കാത്തു അവനിൽ നിന്ന് മുഖം മാറ്റി കുനിഞ്ഞു നിന്നു. നീയാണോ അലോഷിയെ കൊല്ലാൻ ഏൽപ്പിച്ചത്? കാത്തു ഞെട്ടലോടെ തല ഉയർത്തി. എരുതിയിൽ എണ്ണ എന്നൊരു ഉദ്ദേശത്തിൽ കവിഞ്ഞ് ജോഷുവയിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല അത് ചോദിക്കുമ്പോൾ. കാത്തു അവളെയും പിന്നെ താഴെ പകയോടെ നിൽക്കുന്ന അലോഷിയെയും നോക്കി. ഞാനല്ല. കാത്തുവിൻ്റെ ശബ്ദം വിറച്ചു. കണ്ണീരോടെ വിലങ്ങനെ തല ചലിപ്പിച്ചു. അതുകൂടി കണ്ടതും അലോഷിയുടെ സമനില നഷ്ടമായി. അവനെ പിടിച്ചിരുന്ന ലില്ലിയെ തട്ടിമാറ്റി അലോഷി പാഞ്ഞു വന്നവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു. ആ! കാത്തുവിൻ്റെ തൊണ്ടയിൽ നിന്നൊരു തേങ്ങൽ പുറപ്പെട്ടു. കണ്ണുകൾ നിറഞ്ഞു. അതിനേക്കാൾ വേഗത്തിൽ ഹൃദയം പിടഞ്ഞു. പറയടി, എന്തിനായിരുന്നു, എന്തിനു വേണ്ടിയായിരുന്നു നീ കൊടുത്ത കൊട്ടേഷൻ ടീം എൻ്റെ കൊങ്ങക്ക് കത്തിവെച്ചത്? പറയടി പൊന്നമോളെ. അലോഷിയുടെ കണ്ണുകളിൽ നിന്ന് ഒഴുകുന്നത് രക്തമായിരുന്നു. കാത്തുവിൻ്റെ തലമുടിയെ ഉലച്ചുകൊണ്ടായിരുന്നു അവൻ്റെ ചോദ്യം. തല ഒന്നാകെ കറങ്ങുന്നത് പോലെ തോന്നി അവൾക്ക്. എനിക്കറിയില്ല ഇച്ച, ഞാനല്ല. പിന്നെ ആര് പറഞ്ഞയച്ചതാടി നിന്റെ ബെന്നിയെ? അലോഷിയുടെ വാക്കുകളിൽ രൗദ്രത്തേക്കാൾ വേദന. കാത്തു ഞെട്ടലോടെ കണ്ണുകൾ തുറിച്ചു. ശേഷം തല ചരിച്ച് ജോഷുവയെ നോക്കി. അവളും ഞെട്ടി നിൽക്കുകയായിരുന്നു. ബെന്നി, അതിനെ തുടർന്ന് വരുന്ന അലക്സിൻ്റെ പേര്. ജോഷുവ കഷ്ടപ്പെട്ട് ഉമിനീരിറക്കി. പേടി തോന്നി അവൾക്ക്. കാത്തു അലക്സിൻ്റെ പേര് പറഞ്ഞാൽ വിറയലോടെ അവൾ അലോഷിയെ നോക്കി. ശേഷം ജേക്കബിനെയും. അപ്പച്ചൻ പോലും കൂടെ നിൽക്കില്ല. ജോഷുവയ്ക്ക് ശരീരം തളരുന്നത് പോലെ തോന്നി. കാത്തു അലക്സിൻ്റെ പേര് അറിയാതെ പോലും പറയരുതേ എന്നവൾ ആഗ്രഹിച്ചു. പറയടി, നീ അല്ലെങ്കിൽ പിന്നെ ആരാ? ഞാനല്ലാതെ മറ്റാരും ആവില്ലേ? കാത്തു വാക്കുകൾ കൂട്ടിച്ചേർത്തവൻ്റെ കണ്ണിൽ ഉറ്റുനോക്കി. തന്നിലൊരു അണുവിശ്വാസമെങ്കിലും അവനിലുണ്ടോ എന്നൊന്ന് തിരഞ്ഞു നോക്കി. ഇല്ല എന്ന് തന്നെയായിരുന്നു ഉത്തരം. പിന്നെ ഇന്നവൻ ആരെ കാണാനാടി ഹോസ്പിറ്റലിൽ വന്നത്? 1.5 മണിക്കൂർ, 1.5 മണിക്കൂർ നിനക്കും അവനും എന്തായിരുന്നു സംസാരിക്കാനുണ്ടായിരുന്നത്? ഓഹ്, പൂർവ്വ കാമുകനാണല്ലോ അല്ലേ? പലതും കാണും സംസാരിക്കാൻ, അതെനിക്കറിയണമെന്നില്ല. പക്ഷേ അതിൽ എൻ്റെ പേരിന് എന്തായിരുന്നു സ്ഥാനമെന്ന് എനിക്കറിയണം. എന്തിനു വേണ്ടിയായിരുന്നു നീ അവനോട് എന്നെ തീർക്കാൻ ഏൽപ്പിച്ചതെന്നും? അലോഷിയെ ദേഷ്യത്തിൽ കണ്ടിട്ടുണ്ടെങ്കിലും അത്രയും ദേഷ്യത്തിൽ ആദ്യമായിട്ടായിരുന്നു അവരെല്ലാം കാണുന്നത്. ജോഷുവയുടെ ശരീരം ആലില പോലെ വിറക്കുന്നുണ്ടായിരുന്നു. വീഴാതിരിക്കാൻ അവൾ ചുമരിൽ ഒന്ന് താങ്ങിപ്പിടിച്ചു. എനിക്കൊന്നും അറിയില്ല, കാത്തു വീണ്ടും പറഞ്ഞു. അലോഷി അവളുടെ മറുപടി കേട്ട് ദേഷ്യം കൊണ്ട് വിറച്ചു. അറിയില്ല അല്ലേ? അറിയിച്ചു തരാൻ നിനക്ക്, പറഞ്ഞുകൊണ്ട് അവളെ ആഞ്ഞൊന്ന് തള്ളിമാറ്റി റൂമിൽ കാറ്റുവേഗത്തിൽ കയറിപ്പോയി അവൻ.
കുറച്ച് നിമിഷത്തിനുള്ളിൽ തിരികെ വരുമ്പോൾ അവൻ്റെ കയ്യിൽ കാത്തുവിൻ്റെ ഫോൺ കണ്ട് അവളവനെ തല ഉയർത്തി നോക്കി. നന്നേ തളർന്നു പോയിരുന്നു കാത്തു. ഒരുപാട് നേരത്തെ കരച്ചിലിൻ്റെ ഫലമായി അവളുടെ കണ്ണുകൾ കടയുന്നുണ്ടായിരുന്നു. ഇതും നീ അയച്ചതാവില്ല അല്ലേ? മുന്നിലേക്ക് നീട്ടിപ്പിടിച്ച ഫോണിലെ സ്ക്രീനിൽ നോക്കിയ നിമിഷം കാത്തുവിൻ്റെ നെഞ്ച് കാളി. ചതി, തന്നെ ചതിച്ചിരിക്കുന്നു. അതിവിദഗ്ധമായി ചതിയുടെ പടുകുഴിയിലേക്ക് തന്നെ തള്ളിയിട്ടിരിക്കുന്നു. കാത്തു തളർന്നുകൊണ്ട് പിന്നിലേക്കൊന്ന് വേച്ചുപോയി. നീയല്ലേ അവനീ പണം അയച്ചു കൊടുത്തത്? പറയടി, പറയാൻ. അലോഷി വെറിയോടെ ഫോൺ തറയിൽ വീശിയെറിഞ്ഞു. ആണ്. കാത്തു പറയ അലോഷിയുടെ ഹൃദയത്തിൽ നിന്നൊരു ആളൽ അവൻ്റെ ശരീരത്തെ പൊതിഞ്ഞു പിടിച്ചു. ആണെന്ന് വ്യക്തമായിരുന്നെങ്കിലും അല്ല എന്നൊരു വാക്ക് അവളിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു. അവൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം അടർന്നു വീണു. പക്ഷെ അത് ആരെയും കൊല്ലാനല്ല. എൻ്റെ അച്ചാച്ചനെ കൊന്നവരെ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയാ. വണ്ടിയിടിച്ചു കൊന്നവൾ ആരാണെന്ന് എനിക്ക് കാട്ടിത്തരാൻ വേണ്ടിയായിരുന്നു. ആദ്യമൊന്ന് പതറിയെങ്കിലും അവസാനമെത്തിയപ്പോൾ അവളുടെ കണ്ണിലും തെളിഞ്ഞു വാശി. കണ്ണുകൾ വാശിയോട് തുടച്ചു മാറ്റി കടുത്ത സ്വരത്തിൽ അവൾ പറഞ്ഞു നിർത്തിയത് കേട്ട് അലോഷി ഞെട്ടിപ്പോയിരുന്നു. അതേ ഞെട്ടലോടെ അവൻ്റെ കണ്ണുകൾ ചുറ്റും പരതി. വന്നിട്ടിത്ര നേരമായിട്ടും അപ്പോൾ മാത്രമാണ് അലോഷി അന്നയെ ഓർക്കുന്നത്. അവൻ്റെ കണ്ണുകൾ അവിടമാകെ ചുറ്റിയലഞ്ഞു. പെട്ടെന്ന് അലോഷി അന്നയുടെ റൂമിലേക്ക് നടന്നു. അവൻ്റെ ഞെട്ടലും അന്നയെ തിരഞ്ഞുകൊണ്ടുള്ള നടത്തവും കാണെ കാത്തുവിൻ്റെ നെഞ്ച് ഉലഞ്ഞുപോയി. അപ്പോ അലോഷിക്കും അറിയാമായിരുന്നു ഇല്ലേ? കാത്തുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവനും അറിഞ്ഞുകൊണ്ട് തന്നെ ചതിച്ചുപോ. അപ്പോ ബെന്നി പറഞ്ഞത് സത്യമാണോ അന്ന? അലോഷി പുറത്തിറങ്ങി ഉച്ചത്തിൽ അലറി. അവൻ്റെ കണ്ണുകൾ കലങ്ങി ചുവന്നിരുന്നു. അന്ന എവിടെ? ചോദിക്കുമ്പോൾ അവൻ്റെ ഹൃദയമിടിപ്പിൻ്റെ ശബ്ദം ചുറ്റും നിറയുന്നത് പോലെ തോന്നി. ഇച്ചേച്ചി ഇവിടെയില്ല, ജോഷുവ വിറയലോടെ പറഞ്ഞു പിന്നോട്ട് ഒന്ന് പതുങ്ങി. അലോഷിയുടെ കണ്ണൊന്ന് ചുരുങ്ങി. അത് നോക്കി നിൽക്കെ ജോഷുവ മനസ്സിൽ പലതും കണക്കുകൂട്ടി. അവൻ ആദ്യം നോക്കിയത് ലില്ലിയെ ആയിരുന്നു. കുറച്ചു മണിക്കൂറുകൾ കൊണ്ട് നടക്കുന്ന സംഭവ വികാസങ്ങളിൽ അവർ വായിൽ സാരിത്തലപ്പ് കൊണ്ട് പൊത്തി തേങ്ങുന്നുണ്ടായിരുന്നു. ജേക്കബിൻ്റെ മുഖത്ത് ആശ്വാസഭാവം. കണ്ണുകൾ വീർത്ത മുഖത്തോടെ തല താഴ്ത്തി നിൽക്കുന്നവളിൽ ചെന്ന് നിന്നു. തന്നിലേക്ക് നടന്നെടുക്കുന്ന കാലടികൾ കാത്തു ഒരടി അനങ്ങാതെ അങ്ങനെ നിന്നു. അന്ന എവിടെ? കടുപ്പത്തിലുള്ള സ്വരം കാത്തുവിൻ്റെ ശരീരം വിറച്ചു. വിറക്കുന്ന ശരീരത്തിൽ നിന്ന് അവൾ കരയുകയാണെന്ന് അവന് മനസ്സിലായി. പക്ഷേ അതൊന്നും അവൻ്റെ ബോധത്തിലേക്ക് വന്നിരുന്നില്ല. ഉള്ളിൽ അവൾ മാത്രം. അന്ന. പൊന്നാര മോളെ, നിന്നോടോ അന്ന എവിടെയെന്ന്? തൊട്ടടുത്തിരുന്ന ഫ്ലവർ വേസ് എടുത്ത് ചില്ല് ഗ്ലാസ്സിൽ ആഞ്ഞടിച്ച് അലോഷി തൊണ്ട പൊട്ടുമാർ അലറി. ഇച്ചേച്ചിയെ കാത്തു ഇവിടുന്ന് ഇറക്കിവിട്ടു. ജോഷുവ കണ്ണു നിറച്ച് പറഞ്ഞതും കാത്തു കത്തുന്നൊരു നോട്ടത്തോടെ അവളെ തല ഉയർത്തി നോക്കി. ജോഷുവ കാത്തുവിൻ്റെ നോട്ടത്തിൽ പതർച്ചയോടെ നോട്ടം മാറ്റി. അവളുടെ ചുണ്ടിൽ പുച്ഛം കലർന്നൊരു ചിരി വിരിഞ്ഞു. നേരാണോ ഈ കേട്ടത്? അലോഷി വീണ്ടുമൊരു ചോദ്യം ചെയ്യുമെന്ന് കരുതിയിരുന്നില്ല. എങ്കിലും അവൻ ചോദിച്ചിരിക്കുന്നു. കാത്തു കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. എൻ്റെ അച്ചാച്ചനെ കൊന്നവളെ ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? കാത്തു അവന് നേരെ ചീറി. അടുത്ത നിമിഷം, തൊട്ടടുത്ത നിമിഷം അലോഷി കൈവലിച്ച് അവളുടെ കരണം പുകച്ചു. ഇതിൽ കൂടുതൽ പിടിച്ചു നിൽക്കാൻ അവനാവുമായിരുന്നില്ല. കാത്തുവിന് തല ഒന്നാകെ കറങ്ങുന്നത് പോലെ തോന്നി. പുകഞ്ഞു നീറുന്ന നോവ്, അതിനേക്കാൾ ആഴത്തിൽ ഹൃദയവും നൊന്തു. അല്ലു. ഒരു വശം ചെരിഞ്ഞ് വേച്ചു വീഴാൻ പോയവളെ കൈമുട്ടിൽ പിടിച്ച് അലോഷി ശക്തിയിൽ വലിച്ചു.
ഒന്നുലഞ്ഞുപോയവൾ അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നതും അലോഷി അവളെയും വലിച്ച് താഴേക്ക് നടന്നു. പിന്നാലെ അവൻ്റെ പേരും വിളിച്ചു ചെല്ലുന്ന ലില്ലിയെയോ ജേക്കബിനെയോ അവൻ കണ്ടിരുന്നില്ല. കത്തുന്ന അവളുടെ കണ്ണ് മാത്രമായിരുന്നു അവൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്നത്. ഒപ്പം അന്നയുടെ മുഖവും. ജോഷുവ പേടിയോടെ നെഞ്ചിൽ കൈവച്ചു. കുറച്ചു നേരം കൂടി കാത്തുവിനോട് ഓരോന്ന് ചോദിച്ചിരുന്നെങ്കിൽ അവൾ അലക്സിൻ്റെ പേര് പറയുമെന്ന് ഉറപ്പായിരുന്നു ജോഷുവക്ക്. അതിനു മുന്നേ അലോഷിയെ വയലൻ്റ് ആക്കണം എന്ന ഉദ്ദേശം മാത്രമേ അന്നേരം അവൾക്കുള്ളിൽ ഉണ്ടായിരുന്നുള്ളൂ. അലോഷി കാത്തുവിനെ കൊണ്ടുപോയി മുൻവശത്തെ വാതിലിൻ്റെ അവിടെ നിന്നും വീശിത്തള്ളി. നിലതെറ്റി കറങ്ങിപ്പോയെങ്കിലും അവിടെ കണ്ടൊരു ചെയറിൽ പിടിച്ച് കാത്തു ബാലൻസ് ചെയ്ത് നിന്നിരുന്നു. കാത്തു കലങ്ങിയ കണ്ണുകളോടെ അവനെ തലനിവർത്തി നോക്കി. ചുണ്ടുപൊട്ടി അതിൽ നിന്ന് ചോര പൊടിഞ്ഞിരുന്നത് അപ്പോൾ മാത്രമാണ് അലോഷി കണ്ടത്. അവൻ്റെ നെഞ്ചിൽ വേദന തിങ്ങി, കണ്ണിൽ പകേറി. പോയി ചോദിക്കടി പുന്നാരമോളെ നിന്റെ അപ്പനോട്, പറഞ്ഞു തരും അങ്ങേര് നിന്റെ അച്ചാച്ചനെ കൊന്നതാരാണെന്ന്. ചോദിക്കുമ്പോൾ നിന്റെ മറ്റവനുണ്ടല്ലോ ബെന്നി, അവനോടും കൂടി ചോദിക്ക് നിന്റെ അച്ചാച്ചൻ്റെ നെഞ്ചത്തോട്ട് വണ്ടി കയറ്റാൻ അവന് പ്രതിഫലമായി എന്ത് കിട്ടിയെന്ന്. പറഞ്ഞു തരും അവൻ അവന് കിട്ടിയതിൻ്റെ കണക്ക്. അലോഷി പകയോടെ മുരണ്ടു. ഞെട്ടി നോക്കുന്നവളെ നോക്കി പുച്ഛത്തോടെ ഒന്ന് മുഖം തിരിച്ച് മുഷ്ടി ചുരുട്ടിപ്പിടിച്ചു. അലോഷി വിറയലോടെ കാത്തുവിൻ്റെ കണ്ണു തുറിച്ച് മുന്നോട്ട് നടക്കാനാഞ്ഞവളുടെ നേരെ കൈയെടുത്ത് വിലക്കിയവൻ. പറഞ്ഞിരുന്നതാ ഞാൻ, അന്നയുടെ മേലേക്ക് നിന്റെ വെറുപ്പ് അതിനി എന്തിൻ്റെ പേരിലായാലും ആ വെറുപ്പ് കാണിക്കരുതെന്ന്. മറ്റെന്ത് സഹിച്ചാലും അലോഷി അത് മാത്രം സഹിക്കില്ലെന്ന്. പക്ഷേ നീ മതി, ഇനിയില്ല. ഇപ്പോൾ ഈ നിമിഷം ഇവിടെ നിന്നും ഇറങ്ങണം. നീ ഇനി മേലാൽ എൻ്റെ കൺമുന്നിൽ പോലും വന്നേക്കരുത്. അലോഷിയുടെ ജീവിതത്തിൽ ഇനി കാതറിൻ എന്നൊരു അധ്യായമില്ല. ഭൂമിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടൊരു ഇടി അവിടെ മുഴങ്ങി. അതുപോലെ അലോഷിയുടെ വാക്കുകൾ കാത്തുവിൻ്റെ കാതിലും. അലോഷി അത്രയും വെറുപ്പോടെ പറഞ്ഞുകൊണ്ട് വാതിൽ കടന്ന് പുറത്തേക്ക് പാഞ്ഞു. കണ്ണു നിറയുന്നു, ഹൃദയം നോവുന്നു. മഴയുള്ള ആ കൂരിരുട്ടിൽ താൻ ഒറ്റയ്ക്കായതുപോലെ. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ തെറ്റുകാരനായി നിൽക്കേണ്ടി വരുന്നതിൻ്റെ വേദനയും വിഷമവും അവൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. തന്നെ ഒരാൾ വെറുപ്പോടെ വീക്ഷിക്കുമ്പോൾ ഉണ്ടാവുന്ന നീറ്റലും അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. സംശയ കണ്ണുകൾ കൊണ്ട് ഉറ്റവർ നോക്കുമ്പോഴും ചങ്കിൽ തറക്കുന്ന വാക്കുകൾ അവർ പറയുമ്പോഴുമുള്ള വേദന കാത്തു ഇന്നീ നിമിഷം മനസ്സിലാക്കുന്നു. അന്നയുടെ നിറഞ്ഞ കണ്ണുകൾ അവളെ നോക്കി പുച്ഛിക്കുന്നത് പോലെ തോന്നി. അവളുടെ നിസ്സഹായ അവസ്ഥ തന്നെ നോക്കി പല്ലിളിക്കുന്നത് പോലെ. ഒടുവിൽ അവളുടെ ആ തിരിഞ്ഞുനോട്ടം നെഞ്ചിൽ തറച്ചൊരു വേദനയായി കാത്തുവിനെ പൂർണ്ണമായി കീഴടക്കി. അല്ലു ഡാ അന്ന അന്ന അവള് എടാ അവളെ. അലോഷിയുടെ പതർച്ചയോടുള്ള സ്വരം. പാർത്ഥി ഫോൺ ചെവിയോട് ചേർത്ത് അവനെ സ്നേഹത്തോടെ വിളിച്ചു. അല്ലു ഡാ നീ ഇങ്ങ് വാ. പാച്ചു അന്ന ഇവിടെയുണ്ട്, നീ ഇങ്ങ് വാ. അലോഷിയുടെ ചുട്ടുപഴുത്ത ഹൃദയത്തിൽ വീശിയടിച്ചൊരു തണുത്ത കാറ്റുപോലെ തോന്നി പാർത്ഥിയുടെ ശബ്ദം. കണ്ണുകൾ അമർത്തി തുടച്ച് അലോഷി മഴയ്ക്കൊപ്പം അവൻ്റെ കണ്ണുനീരും ഒലിച്ചുപോയി. അല്ലു. പെട്ടെന്ന് പിന്നിൽ നിന്ന് ജേക്കബിൻ്റെ ശബ്ദം കേട്ടതും അലോഷി തിരിഞ്ഞു നോക്കി. ആ മഴയത്ത് അവനോടൊപ്പം അയാളും ഇറങ്ങിയെന്നുള്ളത് അവനിൽ അത്ഭുതം നിറച്ചിരുന്നു.
ദേവിയുടെ അടുത്തുണ്ട് അന്ന. പറയാൻ വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നു അയാൾ. ഓർമ്മയിൽ മറ്റൊരിടവും തെളിഞ്ഞില്ല. അലോഷി മറുത്തൊന്നും പറയാതെ അയാളെ മുന്നോട്ടാഞ്ഞൊന്നു പുണർന്നു. വർഷങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം അവൻ വീണ്ടും ചെറുതായതുപോലെ തോന്നി അലോഷിക്ക്. അപ്പൻ്റെ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്ന കുഞ്ഞുബാലൻ്റെ അത്രയും ചെറുത്. ഇരുവരും കരഞ്ഞു തീരുന്നതുവരെ ആകാശവും കരഞ്ഞു. തൊഴിച്ചാൽ തളർന്നു പോകുമെന്ന് ഉറപ്പുള്ളവരെ ഭൂമിയോളം താഴ്ത്താൻ ആളുണ്ടാവും. തളരാതെ പിടിച്ചു നിൽക്കേണ്ടത് സ്വയം ഉത്തരവാദിത്തമാണ് മോളെ. ഏതോ ഓർമ്മയിൽ എന്ന പോലെ പറഞ്ഞു ശ്രീദേവി അന്നയുടെ നെറുകയിൽ പതിയെ തലോടി. അന്നയുടെ കണ്ണുകൾ അപ്പോഴും തോർന്നിട്ടുണ്ടായിരുന്നില്ല. അവളുടെ ഉള്ളിൽ നിന്നൊരു തേങ്ങലുയർന്നു. കഴിഞ്ഞ കുറച്ചു നിമിഷത്തിനുള്ളിൽ ദൈവമില്ലെന്ന് പോലും ചിന്തിച്ചിരുന്നു. പക്ഷേ ഉണ്ട്, നേരിട്ടാവില്ല പ്രത്യക്ഷപ്പെടുന്നതെന്ന് മാത്രം. ഇങ്ങനെ ഇങ്ങനെ ഓരോ രൂപത്തിൽ. അന്ന കണ്ണുകൾ ഉയർത്തി പാർത്തിയുടെ അമ്മയെ നോക്കി. ശേഷം കണ്ണുകൾ നേരെ ചെന്നത് അവളെ തന്നെ നോക്കി നിൽക്കുന്നവനിലും. അവൻ്റെ കണ്ണുകൾ അവളിൽ മാത്രമാണ്. ഹാ, എന്താ ദേവി ഇത്? വന്നിട്ടിത്ര നേരായിട്ടും മോളെ ഉറങ്ങാൻ നീ സമ്മതിച്ചില്ലേ? പാർത്തിയുടെ തോളിലൊന്ന് തട്ടി ശിവൻ റൂമിലേക്ക് കയറിയതും അതുവരെ ചിരിച്ചു നിന്ന ശ്രീദേവിയുടെ മുഖം കടുത്തു. ഓ, ഇനി ഉറങ്ങാൻ സമ്മതിച്ചില്ല എന്ന് വേണ്ട നിങ്ങളുടെ മോളെ നിങ്ങൾ ഉറക്കിക്കോ. പറയലും അന്നയുടെ തലയെടുത്ത് മാറ്റി വെട്ടിത്തിരിഞ്ഞു പോകലും കഴിഞ്ഞിരുന്നു അവർ. അന്ന പെട്ടെന്നുള്ള അവരുടെ പെരുമാറ്റത്തിൽ ഒന്ന് പകച്ചു. അതേ ഭാവത്തോടെ പാർത്തിയെ നോക്കുമ്പോൾ അവനിൽ ചിരിയാണ്, അവൻ്റെ അച്ഛനിലും. ശരിക്കും നിന്റെ അമ്മ ഒരു താടക തന്നെയാടാ, കണ്ടില്ലേ കൊച്ചുപോലും പേടിച്ചു. ദേ താടക നിങ്ങളുടെ, വേണ്ട വേണ്ടെന്ന് വെച്ച് മിണ്ടാതെ പോകുമ്പോൾ വീണ്ടും ചൊറിയാൻ വരല്ലേ. പോയ പാടെ തിരിച്ചു വന്ന് കണ്ണുരുട്ടിയതും ശിവൻ പേടിക്കുന്നത് പോലെ കാണിച്ചുകൊണ്ട് വാ മൂടി. അന്ന കണ്ണുമീച്ചു നോക്കിയിരുന്നു. ഒരു വേള അവൾ അവളുടെ ചാച്ചനെയും അമ്മച്ചിയെയും ഓർത്തുപോയി. ചാച്ചൻ എന്തേലും പറഞ്ഞാൽ മിണ്ടില്ല. പിന്നെ അമ്മച്ചി നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടത് ദേഷ്യം വരുന്നതും എന്തു തന്നെ ആയാലും ചാച്ചൻ പറയുന്നതിന് മറുത്തൊരു വാക്ക് പറയില്ല. പക്ഷേ ഒരിക്കലും ഞങ്ങൾ മക്കളെ രണ്ടുപേരെയും ചാച്ചൻ അങ്ങനെ വളർത്തിയിട്ടില്ല. ഇഷ്ടപ്പെടാത്തത് എന്ത് ആര് പറഞ്ഞാലും തിരിച്ചു മറുപടി പറയണം എന്നേ പഠിപ്പിച്ചിട്ടുള്ളൂ. അത് കാണുമ്പോൾ ഇടയ്ക്കിടെ അമ്മച്ചി കളി പോലെ പറയും, അവർക്ക് മുകളിൽ ആരുടെയെങ്കിലും ശബ്ദമുയർത്തണം എന്ന് കരുതുന്നുണ്ടെങ്കിൽ അതവരുടെ മക്കളുടേതാവണം എന്ന് ചിന്തിക്കുന്ന ചില ആണുങ്ങളിൽ പെട്ടതാണ് ചാച്ചനെന്ന്. അന്നക്കുട്ടി. ഒത്തിരി ദൂരം അവളുടെ ഓർമ്മകൾ സഞ്ചരിച്ചു നീങ്ങെ ശിവൻ സ്നേഹത്തോടെ അന്നയുടെ തലയിൽ തലോടി. അന്ന പെട്ടെന്ന് അയാളെ നോക്കി, ശേഷം പാർത്തിയെയും. പക്ഷെ അവൻ നിന്നിടം ശൂന്യമായിരുന്നു. എന്തിനാ ഈ പേടി? ഇവിടെ ഇഷ്ടായില്ലേ മോക്ക്? പാർത്തിയെ കാണാതെ കണ്ണുകൾ കൊണ്ട് വെപ്രാളത്തോടെ പരതുന്ന അന്നയെ സ്നേഹത്തോടെ നോക്കി അയാൾ തിരക്കി. അന്ന മറുപടി പറയാതെ തല കുനിച്ചിരുന്നു. അന്ന എന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ചോദ്യത്തിലെ ഒരു നടുക്കം അവളിലുണ്ടായി. വീണ്ടും ഒരു ചോദ്യം ചെയ്യലാണോ? അന്ന പേടിയോടെ കണ്ണുകൾ തുറിച്ചു.